ഇന്ന് ലോക പാലിയേറ്റീവ് ദിനം. കോഴിക്കോട് മണിയൂർ ഗ്രാമപഞ്ചായത്തിലെ കിടപ്പിലായ രോഗികൾക്ക് ആശ്വാസത്തിന്റെ തിരുനാളമാവുകയാണ് കാരുണ്യം പാലിയേറ്റീവ് സെന്റർ.
പല കാരണങ്ങളാൽ ബുദ്ധിമുട്ടുന്ന 500-ലേറെ പേർക്ക് കൈത്താങ്ങായി 18 വർഷമായി മണിയൂരിൽ കാരുണ്യം പ്രവർത്തനം ആരംഭിച്ചിട്ട്. രോഗികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ തന്നെ പരിചരണം നൽകാനുമായി ആരംഭിച്ച പദ്ധതിയാണിത്. President VP Suresh, secretary MP Abdul Rasheed, ഖജാൻജി PP Hameed എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് ഇപ്പോൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള ചികിത്സാ പദ്ധതി, കിടപ്പിലായ രോഗികൾ മരണപ്പെട്ടാൽ അനാഥമാകുന്ന കുടുംബങ്ങളെ സംരക്ഷിക്കൽ, വീട് നിർമ്മിച്ചു നൽകൽ, മാസം തോറും അർഹരായവർക്ക് ഭക്ഷണ കിറ്റ് നൽകൽ തുടങ്ങിയവയെല്ലാം കാരുണ്യം ചെയ്തു വരുന്നുണ്ട് എന്ന് സെക്രട്ടറി MP Abdul Rasheed പറഞ്ഞു.
രോഗം രോഗിയുടെ ഒരു കുറ്റമല്ല എന്നും രോഗിയുടെ പരിചരണം അവൻ്റെ അവകാശമാണെന്നും അത് സമൂഹത്തിൻ്റെ ബാധ്യതയാണെന്നും എന്നുമുള്ള തിരിച്ചറിവോടുകൂടിയാണ് കാരുണ്യം പ്രവർത്തിക്കുന്നത്. എല്ലാ മാസവും ഏതാണ്ട് 40ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റുകൾ കൃത്യമായി നൽകി വരുന്നുണ്ട്. നമ്മുടെ ഒരു പകൽ വീട് എന്നൊരു സ്വപ്നം കിടപ്പ് രോഗികൾക്കും അതുപോലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കും ഒരു തുണയായി ഒരു സാന്ത്വന കേന്ദ്രം സ്ഥാപിക്കുക എന്നത് കാരുണ്യത്തിൻ്റെ ഉദ്ദേശമാണ്.
പരിശീലനം ലഭിച്ച 120ഓളം വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനങ്ങളാണ് കാരുണ്യം കാഴ്ചവെക്കുന്നത്. എല്ലാ ദിവസവും ഡോക്ടറുടെ സേവനവും ഇവരുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്. ഫിസിയോതെറാപ്പിസ്റ്റ്, ഡ്രൈവർ ഉൾപ്പെടെ 6 ജീവനക്കാരും ഇവിടെയുണ്ട്. 190 കിടപ്പ് രോഗികൾക്ക് ഇവർ ഇപ്പോൾ സേവനം നൽകുന്നുണ്ട്. ദൂരദർശൻ, കോഴിക്കോട്.